എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ മാധ്യമം പത്രമാണേ, എല്ലാവരും കാണുന്നുണ്ടല്ലോ. മാധ്യമത്തിലെ പ്രധാന രണ്ട് വാർത്തകളാണുള്ളത്. രണ്ട് മെയിൻ സ്റ്റോറികളാണ് ഇന്നത്തെ മാധ്യമത്തിലുള്ളത്. ആദ്യത്തെ സ്റ്റോറി സൗമ്യ തേജസ്സേ വിട. സൗമ്യ തേജസ്സേ വിട. വളരെ സൗമ്യനായ നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു. താഴെ ആ വാർത്തകളുടെ ഇടയിൽ ആ പുഞ്ചിരിക്കുന്ന മുഖം നിങ്ങളെല്ലാവരും കണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതാ കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബൻ മരണപ്പെട്ടു എന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമം സൗമ്യ തേജസ്സേ വിട എന്ന വാർത്ത കുഞ്ചാക്കോ ബോബന്റെ ചിത്രവുമായി. ഇതാ തൊട്ടങ്ങപ്പുറത്ത് തന്നെ മറ്റൊരു വാർത്തയുണ്ട്. 14 പ്രതികൾ കുറ്റക്കാർ, 14 പ്രതികൾ കുറ്റക്കാർ. ഇതാ മുഖ്യപ്രതി ചിരിച്ചുകൊണ്ടിരിക്കുന്നു, പൃഥ്വിരാജ് സുകുമാരൻ. ഇന്നത്തെ മാധ്യമത്തിലാണ് ഈ ഞെട്ടിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന, എല്ലാവരെയും സംഭ്രമിപ്പിക്കുന്ന വാർത്തയുള്ളത്. അവിശ്വസനീയമായ വാർത്ത. കുഞ്ചാക്കോ ബോബൻ മരണപ്പെട്ടിരിക്കുന്നു, സൗമ്യ തേജസ്സേ വിട. പൃഥ്വിരാജ്, 14 പ്രതികൾ കുറ്റക്കാർ, മുഖ്യപ്രതി ഇതാ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പുതിയ കാലത്തെ പത്രം. താഴെ ഡബിൾ സ്ട്രോങ് സ്റ്റീലക്സിന്റെ പരസ്യമാണ്. ആ പരസ്യത്തിലെ രണ്ട് കഥാപാത്രങ്ങളാണ് കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജും. പക്ഷേ ഇതാണ് പുതിയ, നമ്മൾ സാധാരണ ഫുൾ പേജ് ഒരു ജാക്കറ്റ് പരസ്യം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ആ പരസ്യം അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഉള്ളിലെ പേജിലേക്ക് പോകും. മിക്കവാറും ഇപ്പൊ അങ്ങനെയാണല്ലോ. എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പുറം എന്ന് പറയുന്നത് പരസ്യമാണ്, മുഴുനീള പരസ്യം, മുഴുവൻ പരസ്യം. അതാണ് ഈ ജാക്കറ്റ് പേജ് എന്നാണ് സാധാരണ ഓമന ഭാഷയിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് വിളിപ്പേര് പത്രഭാഷയിൽ, പത്രത്തിന്റെ ജാക്കറ്റ് പരസ്യം. ഇത് അതിനേക്കാൾ ക്രൂരമാണ്. ഇത് ആദ്യമായിട്ടൊന്നല്ല, കുറെ കാലങ്ങളായി പത്രങ്ങള് വാർത്തകൾക്കിടയിലേക്ക് പരസ്യത്തെ കുത്തിക്കയറ്റിക്കൊണ്ട് വാർത്തകൾ വായിക്കുന്നതോടൊപ്പം പരസ്യങ്ങൾ അവരുടെ എന്താ പറയാ ബോധതലത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ട്രിക്കാണ്. പക്ഷേ ഇന്നത്തെ ഈ മാധ്യമം ചെയ്തിരിക്കുന്നത് ക്രൂരത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവര് രണ്ടുപേരും മാധ്യമത്തിനെതിരെ എന്താ പറയാ മാനഹാനിക്ക് കേസ് കൊടുക്കേണ്ടതാണ്.
താഴത്തെ വളരെ വളരെ ഫെയ്ഡായി കിടക്കുന്ന ഡബിൾ സ്ട്രോങ്ങും സ്റ്റീലക്സ് ഒക്കെ ഫെയ്ഡായി കിടക്കുന്ന ഒരു സംഭവമാണ്. ഞാനിതാ ഇതിന്റെ 1/3 അങ്ങോട്ട് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. സൗമ്യ തേജസ്സേ വിട. നോക്കിയാട്ടെ, അതിനനുസരിച്ച് ഫോട്ടോ. മലയാള സിനിമയിലെ സൗമ്യനായ സൗമ്യ തേജസ് എന്ന് മലയാള സിനിമയിൽ വിശേഷിപ്പിക്കാവുന്ന ഏക നടനാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കുഞ്ചാക്കോ ബോബൻ. ആ പടം വെച്ചിട്ടാണ് മാധ്യമം ഇമാതിരി തെമ്മാടിത്തം ചെയ്തത്. അതിനേക്കാൾ അങ്ങപ്പുറത്തിന്റെ ഒരു വാക്കില്ല. ഇതാ ഇങ്ങപ്പുറം അതേപോലെ തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നമ്മുടെ അഭിമാന താരം, 14 പ്രതികൾ കുറ്റക്കാർ. ഇന്നത്തെ പത്രവിശേഷത്തില് ഒരാമുഖവുമില്ലാതെ ഞാൻ ഈ കാര്യമെടുത്ത് പറയാൻ കാരണം, പലപ്പോഴും ഇതൊക്കെ നമ്മൾ വെറുതെ വിടുകയോ വായനക്കാര്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പത്രം എന്ന് പറയുന്നത് സാധാരണ പത്രത്തിൽ വാർത്തകൾക്കിടയിൽ, വാർത്തകൾക്ക് ശേഷം അല്ലെങ്കിൽ വാർത്തകൾക്ക് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെയാണ് പരസ്യം കൊടുക്കുക. പിന്നെ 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 പത്രം എന്ന് പറയുന്നത് പരസ്യം പ്രസിദ്ധീകരിക്കാനുള്ള ഒരു മാധ്യമമാണ് എന്നും പരസ്യമൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വല്ല സ്ഥലവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കാവുന്ന ചവറാണ് വാർത്ത എന്നുമുള്ള ഒരവസ്ഥയിലേക്ക് പത്രങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മാധ്യമം എന്ന് പറയുന്നത് ഒരുപാട് ആദർശ ശുദ്ധിയുള്ള പത്രമാണെന്നൊക്കെയാണല്ലോ വെപ്പ്. മാധ്യമത്തിന്റെ ഉള്ളിലിരിപ്പും മാധ്യമത്തിന്റെ കുതന്ത്രങ്ങളും ഒന്നും ആർക്കും മലയാളികളെ ആരെയും മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പൊയ്മുഖമിട്ടുകൊണ്ട് നമ്മളാണ് ആദർശ ശുദ്ധിയുള്ള ആൾക്കാർ എന്നൊക്കെ പറയുന്ന മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ ടീം ചെയ്തു വെച്ചിരിക്കുന്ന ക്രൂരതയാണ്, അല്ലെങ്കിൽ തോന്നിവാസമാണ്, തെമ്മാടിത്തമാണ് ഈ കാണുന്നത്. ഈ രണ്ട് മലയാള നടന്മാരെ അപമാനിക്കുക മാത്രമല്ല, അപമാനിക്കുക എന്നല്ല ഇതിന് പറയുക, തേജോവധം ചെയ്യുക, വായനക്കാരെ മുഴുവൻ പരിഹാസ്യരാക്കുക. വെറുതെ കൊടുക്കുന്ന സാധനമല്ല, കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനത്തിനാണ് ഇമ്മാതിരി തോന്നിവാസം ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ മൻമോഹൻ സിംഗിന്റെ മരണവാർത്തയാണ് സൗമ്യ തേജസ്സേ വിട. മൻമോഹൻ സിംഗിന് രാഷ്ട്രം വിട നൽകിയ വാർത്ത. ഇതാ ഒരു സ്റ്റാമ്പ് സൈസ് പടമാണ് കൊടുത്തത്. മേലെ ആ ശവസംസ്കാര ചടങ്ങിന്റെ പടം മുകളിലുണ്ട്. സൗമ്യ തേജസ്സേ വിട, അതാണ് വാർത്ത. പക്ഷേ പെട്ടെന്നുണ്ടാകുന്ന പ്രതീതി ഇതല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? ഇങ്ങനെ പുറത്ത് പെരിയ ഇരട്ടക്കൊല, CPM നേതാക്കന്മാര് പ്രതികളായ ആ കേരളം നടുങ്ങിയ നമ്മുടെ TP ചന്ദ്രശേഖരന്റെയൊക്കെ മരണത്തിന് ശേഷം അതേപോലെ നടുക്കമുണ്ടാക്കിയ രണ്ട് 19 വയസ്സും 23 വയസ്സും പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാരുടെ അരുങ്കൊല, 14 പ്രതികളെ കോടതി കുറ്റക്കാരെന്ന് വിധിച്ച ആ വാർത്തയ്ക്കൊപ്പമാണ് അതിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയൊക്കെ പടം ഒരു കാൽക്കോളം വലിപ്പത്തിലുള്ള ചെറിയ പടവും ഈ KV കുഞ്ഞിരാമന്റെ CPM-ന്റെ മുൻ MLA-യും ജില്ലാ കമ്മിറ്റി അംഗവുമൊക്കെയായ KV എന്താ പറയാ കുഞ്ഞിരാമന്റെ പടം ചെറുതായിട്ടും ഒക്കെ കൊടുത്തിട്ട് പൃഥ്വിരാജിന്റെ പടം അതാണ് മുഖ്യപ്രതി എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു. ബാക്കി പത്രത്തിന്റെ വിശേഷം ഇതിന്റെ പിന്നാലെ മറ്റു വീഡിയോയിൽ. ഏതായാലും ഇതിന്റെ കൂടെ ബാക്കി പറയുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോയിൽ ഇത്ര മാത്രം. കാരണം വായനക്കാരോട് ഒരു പത്രവും ഇത്രമേൽ ക്രൂരത കാണിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.